ഫോളോവറാണ്. നിൽക്കാ പോലെ എന്തിനാ ഓടുന്നത്? ഇവിടെ പേരെന്താ?
നൈഷാന. അൽഫിയ. അൻസാന.
എന്തോ തിന്നോണ്ടിരിക്കുകയല്ല നല്ല കാര്യമായിട്ട്. ആ ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. എടാ, എന്നെ ഫോളോ ഉണ്ടോ? എന്തോ പേര് പറഞ്ഞേ? Now stocks. എല്ലാവരും ഫോളോ ഉണ്ടോ? ഓക്കേടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഹിറ റെഡിമെയ്ഡ്സ് ആൻഡ് ഹോൾസെയിൽ എന്ന പേജ് ഫോളോ ഉണ്ടോ? ഇല്ല, ഫോളോ ഇല്ല. എന്റെ സൂപ്പർ ഫോളോവർ ആണോ? ആണ്, കാണില്ലേ ഗൈസ്, നമ്മുടെ സൂപ്പർ ഫോളോവർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ സൂപ്പർ ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ ഹിറ റെഡിമെയ്ഡ് ഹോൾസെയിൽ അടിപൊളി സമ്മാനം തരും. ആദ്യം കാണിക്കുന്ന ആരാണ്, അവർക്കാണ് നമ്മൾ സമ്മാനം തരുന്നത്. കാണിച്ചോ? ഫോളോ ആക്കിയിട്ടുണ്ട്. എന്റെ ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ടോ? അടിച്ചിട്ടില്ല. ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടില്ല. ലാസ്റ്റ് വീഡിയോക്ക് ഇവിടെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. അതാണ് അണ്ടാ, ഇവിടെ ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ട്. നമ്മളെ പിടിച്ചു. അപ്പൊ എന്തായാലും ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചതിന്റെ പേരിലാണ്ട് 1299 രൂപ വരെ വരുന്ന ഒരു അടിപൊളി സമ്മാനം. ആരെന്നെ അറിയോ? ഹിറ റെഡിമെയ്ഡ് ഹോൾസെയിലർ. ഓക്കെ, കൊല്ലത്താണ്. ഇപ്പൊ റെഡിമെയ്ഡ് ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പോയിക്കണം. ഹോൾസെയിൽ ഷോപ്പാണ് കേട്ടോ. സന്തോഷമായോ? ഓക്കെ, ടാറ്റ പറഞ്ഞു. ഓക്കെ, ഇങ്ങോട്ട് മാറിന്നേ. എന്താ പേര് പറ? Now stocks. അറിയോ? അപ്പൊ ഫോളോ ചെയ്തിട്ടുണ്ടോ? എന്റെ സൂപ്പർ ഫോളോവർ ആണോ? ആണോ? അപ്പൊ എന്റെ സൂപ്പർ ഫോളോവർ ആണെന്ന് പറഞ്ഞു. ഇനി ചോദിക്കട്ടെ, വെയിറ്റ് ചെയ്യ്. ഹിറ റെഡിമെയ്ഡ്സ് ആൻഡ് ഹോൾസെയിലർ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളി സമ്മാനം തരും. ഫോളോ ചെയ്തിട്ടുണ്ട്, എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പൊ now stocks follow ചെയ്തിട്ടുണ്ട്. ഹിറയുടെ പേജ് ഇപ്പോൾ ഫോളോ ചെയ്യോ? ആ, എന്നാൽ പെട്ടെന്ന് ഫോളോ ചെയ്യും. ഓക്കെ, അങ്ങോട്ട് ഇപ്പോൾ അടിപൊളി സമ്മാനം തരും. അപ്പൊ നമ്മുടെ സൂപ്പർ ഫോളോവർ ആണ് കേട്ടോ. ആദ്യം ഒന്ന് കാണിച്ചേ. സൂപ്പർ ഫോളോവർ ആണെങ്കിൽ നമ്മൾ അടിപൊളി സമ്മാനം കൊടുക്കും. ഓ ഗൈസ്, നമ്മുടെ എല്ലാ വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ട്, എല്ലാവരും ചെയ്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലയോ? അടിച്ചു വെച്ചേക്കിയാ. ഓക്കെ, അപ്പളേ ഇത് ആര് തരുന്ന അറിയോ സമ്മാനം? ആര് തരുന്നയാ? ഹിറ റെഡിമെയ്ഡ്സ് ആൻഡ് ഹോൾസെയിൽ എന്ന് പറയുന്ന കൊല്ലത്തൊരു ഷോപ്പാണ്. റെഡിമെയ്ഡ് ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോയി എടുക്കണം. അവരൊരു സമ്മാനം എന്താ അറിയോ? 1299 രൂപയുടെ ഒരു അടിപൊളി വയർലെസ് ഹെഡ്സെറ്റ്. ഇഷ്ടമായോ? സന്തോഷമായോ? എന്നാ പിടിച്ചു. ഹാപ്പിയായോ? ഒരു കാര്യം പറഞ്ഞു. ഓക്കേടാ. അറിയാമോ? അറിയാം. എന്തോ പേര് പറ. Now stocks follower ആണോ? എന്റെ സൂപ്പർ ഫോളോവർ ആണോ? ആണോ? കാണിര്. അപ്പൊ ഗൈസ്, നമ്മുടെ സൂപ്പർ ഫോളോവർ ആണെന്നാ പറഞ്ഞത്. നെറ്റില്ല, നോക്കിക്കോ എന്തായാലും. നമ്മുടെ സൂപ്പർ നെറ്റ് തരാ പോകുന്നില്ലയോ? നമ്മുടെ സൂപ്പർ ഫോളോവർ ആണെന്നാണ് പറഞ്ഞത്. എല്ലാ വീഡിയോ ലൈക്ക് അടിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, പിന്നെ എങ്ങനെയാ സൂപ്പർ ഫോളോ?
വീഡിയോ കാണും, ലൈക്ക് അടിക്കത്തില്ല. അപ്പൊ കണ്ടു പോകുന്നതിന്റെ ഇതിലും കണ്ടിട്ടങ്ങ് പോകും.
കണ്ടു കണ്ടങ്ങ് പോകും. ഓക്കെ, അപ്പം now സ്റ്റോക്സിന്റെ സൂപ്പർ ഫോളോവർ അല്ലെങ്കിലും കുഴപ്പമില്ല. Now സ്റ്റോക്സിനെ ഫോളോ ചെയ്തിട്ടുണ്ട്. എത്ര കൊണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്?
ഒത്തിരി ആളുണ്ടുണ്ട്.
ഒത്തിരി ആളുകൊണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഫോളോവർ ആണ്. നമ്മുടെ ഫോളോവർ നമ്മൾ കാണുമ്പോൾ വെറുതെ വിടത്തില്ല. ഒരു കാര്യം ചോദിക്കട്ടെ, ഹിറ റെഡിമെയ്ഡ്സ് ആൻഡ് ഹോൾസെയിലർ ഫോളോ ചെയ്തിട്ടില്ല?
ഇല്ല. ഇല്ല.
ഫോളോ ചെയ്തിട്ടാണ് ഈ ബാഗ് നിറച്ച സമ്മാനങ്ങളാണ്. ഈ സമ്മാനം ഞാൻ തന്നെ. എന്നാ ഫോളോ ചെയ്തിട്ടുണ്ടോ? അപ്പൊ now stocks follow ചെയ്തിട്ടുണ്ട്. Now stocks follow ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും വെറുതെ വിടത്തില്ല. ഓക്കെ, അപ്പം 100 ഉണ്ടെന്നാ. ഹാപ്പി ആയോ? കണ്ടിട്ട് വെറുതെ പോയില്ലേ?
ഇല്ല.
ചാറ്റ് പറഞ്ഞു. ഓക്കേടാ.
ഗൈസ്, ഒരു ടീച്ചർ. എവിടെയാണ് ടീച്ചർ?
ഞാൻ GVHSS ചെറിയ
GVHSS ചെറിയ എന്റെ ഫോളോവറാണ്. എന്റെ ഫോളോവർ വന്നിരിക്കുകയാണ്. അപ്പൊ ടീച്ചറാണ്. ഏത് സ്കൂളാണ്? GVHSS ചെറിയ ചെറിയ സ്കൂളിൽ പഠിപ്പിക്കുന്നതാണ് കേട്ടോ.
ചെറിയ
എന്റെ ഫോളോവർ വന്നിട്ട് എന്തായാലും വെറുതെ വിടത്തില്ല. അത് ഞാൻ അങ്ങനെയാണ്. എന്റെ ഫോളോവർ സൂപ്പർ ഫോളോവറുമാണ്.
സൂപ്പർ ഫോളോവറാ.
അപ്പൊ എന്റെ സൂപ്പർ ഫോളോവറുമാണ്, എന്റെ ഫോളോവറുമാണ്. ആണോ ടീച്ചറുടെ 200 ആണ് കൊടുക്കുന്നത്. പിടിച്ചേ, സന്തോഷമായോ? എത്ര ആളുണ്ട് ഫോളോ ഉണ്ടെന്നെ?
Thank you, thank you. ഒത്തിരി നാളായി ഞാൻ അന്ന് കാണുന്ന സമയം മുതൽ ഫോളോ ചെയ്യും.
ഒത്തിരി നാളായിട്ട് ഫോളോ. സന്തോഷമായോ? ടാറ്റ പറഞ്ഞു. ഓക്കെ.
എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
ആ, കറക്റ്റായിട്ട് അറിയത്തില്ലെങ്കിൽ പറ, പേര് വേണം. എന്താണ്? എന്താ എന്താ?
Love stats.
Now stocks. എവിടെ പഠിക്കുന്നത് മോള്?
മോഡല്.
മോഡലോ? എത്ര പഠിക്കുന്നത്?
9-ല്.
ഒമ്പതിൽ. രണ്ടുപേരും എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ.
വീഡിയോ കാണുന്നുണ്ട്. ചുമ്മാ കേട്ടോ, നമ്മുടെ ഫോളോവറാണ്. മോളെ പേരെന്താ?
നിരഞ്ജയ.
നിരഞ്ജന. എന്തായാലും എന്നെ ഫോളോ ചെയ്ത് എന്നെ ഫോളോവർ ആണല്ലോ.
നിരഞ്ജയ. ആ.
എന്റെ ഫോളോവർ ആയതുകൊണ്ട് ഞാൻ ഒരു അടിപൊളി ഗിഫ്റ്റ് തരാം. എന്നാ പിടി. ഹാപ്പിയായോ? ആ, വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും. വീഡിയോ എടുക്കാനുള്ള പരിപാടിയില്ലല്ലോ. ചോദിക്കട്ടെ, വാ നിൽക്കുക. എന്തിനാ കൂടുന്നത് അറിയന്നെ?
അറിയാം.
എന്താ പേര് പറ.
Noushtalks.
Now stocks. ഇവിടം വരെ വന്നിട്ട് അങ്ങ് തിരിച്ച് ഓടാൻ നിൽക്കുകയാണ്. ഓക്കേടാ, പേരെന്താ?
സാന്ദ്ര.
സാന്ദ്ര. എവിടെ പഠിക്കുന്നു?
ശ്രീബുദ്ധയില്.
ശ്രീവിദ്യ പഠിക്കുകയാണ് സാന്ദ്ര. ശ്രീവിദ്യ നമുക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. അപ്പൊ ശ്രീവിദ്യ സ്കൂളിൽ എന്തായാലും വരും കേട്ടോ.
ആ.
അപ്പോഴേ now stocks എന്ന് പറഞ്ഞാൽ എന്റെ പേജ് ഫോളോ ഉണ്ട്. എന്റെ സൂപ്പർ ഫോളോവർ ആണോ?
ഫോളോ. ആ, നോക്കട്ടെ.
എന്റെ സൂപ്പർ ഫോളോ. എന്റെ ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ടോ?
നോക്കട്ടെ.
ഓക്കെ, പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് നോക്കിയോ. ഇല്ല ഇല്ല ഇല്ല. എന്റെ സൂപ്പർ ഫോളോവർ ആണോ?
അതെ.
ആണ്. അപ്പൊ ഗൈസ്, നമ്മുടെ സൂപ്പർ ഫോളോവറുമാണ് കേട്ടോ, നമ്മുടെ ഫോളോവറുമാണ്. പേര് സാന്ദ്ര, ശ്രീവിദ്യ പഠിക്കുന്നത്. എടാ പിന്നില്ലയോ, ഹിറ റെഡിമേഡ്സ് ആൻഡ് ഹോൾസെയിലർ എന്ന പേജ് ഫോളോ ഉണ്ടോ? ഫോളോ ചെയ്തിട്ടില്ല. ഇപ്പൊ ഫോളോ ചെയ്യാമോ? ഫോളോ ചെയ്യും, പെട്ടെന്ന് ഫോളോ ചെയ്യും. അങ്ങോട്ട് ഇപ്പൊ അടിപൊളി സമ്മാനം തരാം. Hira readymades and wholesaler. Okay, follow ആക്കിയോ? Follow ആക്കി വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പം ദാണ്ടേ സമ്മാനം എന്താ അറിയോ? 1299 രൂപയുടെ ഒരു അടിപൊളി ഒരു ഹെഡ്സെറ്റാണ്. അവർ തരുന്നതാണ്. ആര് തരുന്ന അറിയോ? ഹിറ. അപ്പൊ അവരുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പൊ ഹിറ എന്ന് പറയുന്ന സംഭവം എന്താ അറിയോ? തുണിക്കടയൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പോയി അവിടെ പോയി പർച്ചേസ് ചെയ്യാം. കൊല്ലത്താണ് ഷോപ്പ് വരുന്നത്. അപ്പൊ അവർ തരുന്നതാണ്. സന്തോഷമായോ? കണ്ടിട്ട് വെറുതെ പോയില്ലേ? ഇല്ല, ടാറ്റ പറഞ്ഞോ. ആ, ഓക്കെ വിട്ടു. എടാ, എന്നെ അറിയാവോ? അറിയാം. എന്ത് പേര് പറ. എന്റെ സൂപ്പർ ഫോളോവർ ആണോ? സൂപ്പർ ഫോളോവർ ആണ് ഗൈസ്. നമ്മുടെ സൂപ്പർ ഫോളോവർ ആണെന്നാ പറഞ്ഞിരിക്കുന്നത്. സൂപ്പർ ഫോളോവർ ആണല്ലോ? ആണ്. അപ്പൊ നമ്മുടെ സൂപ്പർ ഫോളോവർ ആണ് കേട്ടോ. അപ്പോഴേ ഹിറ റെഡിമേഡ്സ് ആൻഡ് ഹോൾസെയിലർ എന്ന് പറഞ്ഞ കൊല്ലത്തൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പിന്റെ പേജ് ഫോളോ ഉണ്ടോ? ഇല്ല, ഫോളോ ഇല്ല. ഇപ്പൊ ഫോളോ ചെയ്യാൻ പറ്റുമോ? ആ, ഫോളോ ചെയ്തു. ഓക്കെ, അപ്പൊ എന്റെ സൂപ്പർ ഫോളോവർ ആണല്ലോ. എന്തായാലും എത്ര ആളുണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്? കുറെ നാളുണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്നെ കണ്ടെന്തായാലും വെറുതെ പോകത്തില്ല. ഈ ബാഗ് എന്തോ അറിയോ? ഈ ബാഗിനകത്ത് നിറച്ച സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഹിറ എന്നുള്ളതാണ്. അപ്പൊ അതിൽ ഒരു സമ്മാനം താണ്ട് ഒരാൾക്ക് ഒരു സമ്മാനം തരാം ഇന്ന്. കണ്ടല്ലോ, 1299 രൂപ വിലയുള്ള ഒരു അടിപൊളി ഒരു വയർലെസ് ഹെഡ്സെറ്റ് ഉണ്ട്. സന്തോഷമായി? എന്നാ പിടിച്ചു. സന്തോഷമായി, സന്തോഷമായി. ഓക്കെ, എന്നാലും ടാറ്റ പറഞ്ഞു. കണ്ടിട്ട് വെറുതെ പോയില്ലേ?